നമസ്കാരം. എൽ ഡി എഫ് മന്ത്രിസഭ അതിൻ്റെ നാലാം വാർഷികം വലിയ ആഘോഷ പരിപാടികളോടെ ആരംഭിച്ചിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് ആരംഭം കുറിച്ചു. ചില പരിപാടികളുടെ വീഡിയോ കണ്ടപ്പോൾ പൊട്ടിച്ചിരിച്ചു പോയി. നിറയെ ഒഴിഞ്ഞ കസേരകൾ. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മുഖത്ത് അതിൻ്റെ ഒരു ചമ്മലുണ്ട്, ദേഷ്യമുണ്ട്. പാർട്ടി പ്രവർത്തകരോടുള്ള ദേഷ്യം, അവിടുത്തെ നേതാക്കന്മാരോടുള്ള ദേഷ്യം. കാരണം ആളുകളെ എത്തിച്ചില്ലല്ലോ. പണ്ടൊക്കെയാണെങ്കിൽ കുടുംബശ്രീ തുടങ്ങിയ മേഖലകളിൽ നിന്നും ആളുകൾ വരുമായിരുന്നു. ഇപ്പോൾ അവരും മടുത്തു കഴിഞ്ഞു. എന്തിനീ ഈ ചളവള കേൾക്കാൻ പോകണം എന്ന് പറയുന്ന ഒരു കാര്യമാണ് അവർ ചോദിക്കുന്നത്. എൽ ഡി എഫ് മന്ത്രിസഭ എന്ന് പറയുന്നത് സി പി എം മാത്രമല്ലല്ലോ, എല്ലാ കൂട്ടുകക്ഷികളും ചേർന്ന് ഭരിക്കുന്ന ആ മന്ത്രിസഭ, അവരാണ് വാർഷികം ആഘോഷിക്കുന്നത്. ഈ മന്ത്രിസഭ, ഈ ഭരണകൂടം KERALA ത്തിന് നൽകിയ സംഭാവനകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സംഭാവനകളെല്ലാം പലരും പൊളിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഇവർ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനുവേണ്ടി നൂറ് കോടി രൂപയോളം ചെലവാക്കുകയും ചെയ്യുന്നു. എൽ ഡി എഫ് മന്ത്രിസഭയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണല്ലോ സി പി ഐ. ആ സി പി ഐയുടെ പോഷക സംഘടനയായ എ I T U സിയിൽ പെട്ട സ്കൂളുകളിലെ പാചകത്തൊഴിലാളികൾ തിരുവനന്തപുരത്ത് സമരം ആരംഭിച്ചിരിക്കുന്നു. രണ്ട് മാസമായി അവരുടെ ശമ്പളം കിട്ടുന്നില്ല. എ I T U സിയുടെ കീഴിലുള്ള പാചകത്തൊഴിലാളി രാപകൽ സമരം തുടങ്ങി. അതാണ് ഹെഡ്ലൈൻ. ആശാ വർക്കേഴ്സിനും അംഗനവാടി ജീവനക്കാർക്കും പിന്നാലെ കുടിശ്ശിക വേതനവും വേതന വർധനയും ആവശ്യപ്പെട്ട് സ്കൂൾ പാചകത്തൊഴിലാളികളും സമരത്തിൽ. രണ്ട് മാസത്തെ വേതനം കുടിശ്ശികയായതിനെ തുടർന്ന് സി പി ഐയുടെ പോഷക സംഘടനയായ എ I T U സിയുടെ കീഴിലുള്ള സ്കൂൾ പാചകത്തൊഴിലാളി യൂണിയൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപകൽ സമരം ആരംഭിച്ചു. ഇരുപത്താറ് വരെ നടത്തുന്ന അതിജീവന സമരത്തിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അഞ്ഞൂറോളം പാചകത്തൊഴിലാളികൾ പങ്കെടുക്കുന്നുണ്ട്. A I T U C സംസ്ഥാന general secretary K P Rajendran ഉദ്ഘാടനം ചെയ്തു. ജോലി ചെയ്ത കൂലി ലഭിക്കാൻ KERALA ത്തിലെ തൊഴിലാളികൾക്ക് സമരം ചെയ്യുകയോ കോടതിയെ സമീപിക്കുകയോ ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാക്കരുതെന്ന് കെ പി രാജേന്ദ്രൻ പറഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സി പി ഐയുടെ മന്ത്രിമാരും ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ. കെ പി രാജേന്ദ്രൻ നേരത്തെ മന്ത്രിയായിരുന്നു, നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലാണ് ചോദിച്ചിരിക്കുന്നത്, ഇവിടുത്തെ തൊഴിലാളികൾക്ക് കൂലി കിട്ടണമെങ്കിൽ അവർ സമരം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവണോ എന്ന് അവരും കൂടി ഉൾപ്പെട്ട മന്ത്രിസഭയിലെ മന്ത്രിമാരോട് ചോദിക്കുകയാണ്. ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്നു. അതിൽ ആശ്വസിച്ചത് സി ഐ ടി യു തൊഴിലാളികൾ ഇല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. സി പി എമ്മിൻ്റെ ചാരനായ I N D സിയുടെ നേതാവ് ചന്ദ്രശേഖരൻ്റെ തൊഴിലാളി സംഘടന, അവർ ആ സമരത്തിലില്ല. ഇതൊക്കെ മുഖ്യമന്ത്രിക്ക് ഭയങ്കര ആശ്വാസമാണ്. അവിടെ നാനൂറ്റി അമ്പത് പേർ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് എസ് യു സി ഐയുടെ അനുഭാവികളാണത്രേ. അവർ സമരം ചെയ്താൽ ആര് മൈൻഡ് ചെയ്യാൻ? പോലീസ് സേനയിലേക്ക് ടെസ്റ്റ് എഴുതി റാങ്ക് പട്ടികയിലെത്തിയവർ, അവരുടെ റാങ്ക് പട്ടികയെല്ലാം ക്യാൻസലായി. ഇനിയും പോലീസ് സേനയിലേക്ക് ഒരുപാട് ഒഴിവുകളുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ജോലി കൊടുക്കാൻ തയ്യാറല്ല. ജോലി കൊടുത്തിട്ട് കാര്യമില്ല, ശമ്പളം കൊടുക്കണമല്ലോ. എന്നിട്ടും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആഘോഷ പരിപാടികൾ നടത്തി കോടിക്കണക്കിന് രൂപ വ്യയം ചെയ്യാൻ ഇവർക്ക് ലൈസൻസ് കൊടുത്തത് ആരാണ്?
നിങ്ങളൊന്ന് ആലോചിക്കണം, എങ്ങനെയാണ് കാസർഗോഡ് കാലിക്കസേരകൾ വന്നത്? ജനം ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. വീണ്ടും കോടികളിൽ വ്യയം ചെയ്ത് ആഘോഷ പരിപാടികൾ നടത്തിയാൽ കാണാൻ ആളുണ്ടാവില്ല, ആഘോഷിക്കാൻ ആൾ വരില്ല. നിങ്ങൾ തന്നെ ആഘോഷിച്ച് തിരുവനന്തപുരം വരെ എത്തും. ജനങ്ങൾ സഹകരിക്കില്ല. സ്വന്തം മുന്നണിയിലെ C P I പോഷക സംഘടന ഈ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ തന്നെ ഒരു സമരം നടത്തണമെങ്കിൽ അവർക്ക് പോലും നിങ്ങളോട് എത്ര വെറുപ്പുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സി പി എമ്മിനോടാണ് ഞാനീ പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ പോലും ബോധമില്ലാതെയാണോ ആഘോഷ പരിപാടികൾ നടത്തുന്നത്? എന്തുകൊണ്ടാണ് സി പി ഐയുടെ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം പറയാത്തത്? നിങ്ങളിപ്പോൾ ഈ സമരം നടത്തരുതെന്ന് പറഞ്ഞില്ലല്ലോ. കാരണം ബിനോയ് വിശ്വം വരെ മടുത്തിരിക്കുന്നു. പല കാര്യങ്ങളിലും ചെറിയ തോതിൽ എതിർപ്പ് പറയുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഭയപ്പെടുന്നത് കൊണ്ട് അധികമൊന്നും പറയാത്തതാണ്. എത്ര കാലം ഈ ഭയം നിലനിർത്തിക്കൊണ്ട് ഭരിക്കാൻ പറ്റും? ജനങ്ങളിൽ ഭയം സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ കൂട്ടുഭരണം നടത്തുന്നവർക്ക് ഭയം സൃഷ്ടിക്കുന്നത് അവർ ആരാണ്? അവർ ഏകാധിപതികളല്ലേ? ഏകാധിപത്യ പ്രവണത തുടർന്നുകൊണ്ട് ഇങ്ങനെ ഭരണം മുമ്പോട്ട് കൊണ്ടുപോയാൽ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ തുടരും എന്നാണല്ലോ ഒരു പരസ്യത്തിൽ കണ്ടത്. അതായത് ഭരണം തുടരും. ഇപ്പോൾ നിരന്തരം പരസ്യം കൊടുത്തു തുടങ്ങിയിരിക്കുകയാണല്ലോ. ഇതിനെല്ലാം കോടികൾ വ്യയം ചെയ്യുന്നുണ്ട്. ആഘോഷങ്ങളായിട്ടും പരസ്യങ്ങളായിട്ടും കോടികൾ. നിങ്ങൾ ഒരു വർഷം കൂടി ഇതെല്ലാം ചെയ്തോളൂ. നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ തുടർന്നോളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ തുടരും. ഒന്നോ ഒന്നേകാൽ വർഷം കൂടിയേ ഉള്ളൂ. നിങ്ങൾ ഈ ഒന്നേകാൽ വർഷവും ഇങ്ങനെ തന്നെ ചെയ്യൂ. നിങ്ങൾക്കാരെയും ഭയക്കാനില്ല. നിങ്ങൾ ആരുടെയും ചോദ്യങ്ങൾ കേൾക്കുന്നില്ല, ആർക്കും ഉത്തരങ്ങൾ കൊടുക്കുന്നുമില്ല. മൂന്നാം വട്ടവും ഭരണത്തിൽ നിങ്ങൾ എത്തും എന്ന് പൊതുജനത്തിന് മുമ്പിൽ പറയുമ്പോൾ നിങ്ങളുടെ ലജ്ജയില്ലായ്മ അത് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. മനുഷ്യന് ദയയും സ്നേഹവും കാരുണ്യവും ഒക്കെ പോലെ തന്നെ വേണ്ട ഒരു വികാരമാണ് ലജ്ജയും. ലജ്ജയുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ വസ്ത്രം ധരിക്കുന്നത്. ലജ്ജയുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ മറ്റ് മനുഷ്യരുടെ മുമ്പിൽ മാന്യമായി പെരുമാറുന്നത്. ഇതങ്ങ് നഷ്ടപ്പെട്ടാൽ വസ്ത്രം വേണ്ട, മാന്യത വേണ്ട. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആർക്കും എന്തും പറയാം. ആ പ്രഖ്യാപനങ്ങളാണ് നിങ്ങളുടെ നാവുകളിൽ നിന്നും ഇപ്പോൾ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലജ്ജയില്ലായ്മയുടെ, ഉളുപ്പില്ലായ്മയുടെ പ്രഖ്യാപനങ്ങൾ മൂന്നാം വട്ടവും തുടരും. ജനങ്ങളുടെ ഒരു ചോദ്യമുണ്ട്, മറ്റാരെ ഞങ്ങൾ കൊണ്ടുവരും? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളാണ്. അവർ മാന്യത പുലർത്തുന്നുണ്ടോ? അന്തസ്സ് കാണിക്കുന്നുണ്ടോ? അവരുടെ പ്രവർത്തനങ്ങൾ ഇതുണ്ടോ? അവർ ഇനിയും ജനങ്ങളെ സേവിക്കാൻ തയ്യാറാവുമോ? ഇതൊക്കെ ആ രാഷ്ട്രീയ പാർട്ടികൾ ചിന്തിക്കണം. എന്നിട്ട് അവർ ജനങ്ങൾക്കൊരു വാക്ക് കൊടുക്കണം, ഉറപ്പ് കൊടുക്കണം. പ്രകടന പത്രികയിൽ ആയിരത്തോളം കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇത് കാലാകാലങ്ങളായി ജനങ്ങൾ കാണുന്നതാണ്. ഇത് ആ പ്രകടന പത്രികയല്ല, അല്ലാതെ ജനങ്ങൾക്ക് മീഡിയയിലൂടെ വന്ന് ഉറപ്പ് കൊടുക്കണം, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഇത് എൽ ഡി എഫ് പറഞ്ഞ ഉറപ്പല്ല, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ ഉറപ്പല്ല.
കൃത്യമായി ഉറപ്പായിരിക്കണം. ഇല്ലെങ്കിൽ ഞങ്ങളെ പുറത്താക്കിക്കോളൂ എന്ന് പറയാൻ ധൈര്യമുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയുണ്ട് KERALA ത്തിൽ, ഇന്ത്യയിൽ? അങ്ങനെയുള്ളവരെ തേടി നടക്കുകയാണ് ജനങ്ങൾ. പക്ഷെ കണ്ടെത്താൻ കഴിയുന്നില്ല. എങ്കിലും KERALA ത്തിലെ ജനങ്ങൾ ഇനി എന്ത് ചെയ്യും? ആരെ വിശ്വസിക്കും? ഒരു ഉറപ്പുമില്ല, ആരെയും ഒരു വിശ്വാസവുമില്ല. അങ്ങനെ ആയിരിക്കുന്നു ഇവിടുത്തെ ഗതികെട്ട രാഷ്ട്രീയ പ്രവർത്തനം. ഉദരനിമിത്തം ബഹുകൃത വേഷം എന്നല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് മറ്റൊന്നും പറയാനില്ല. Thank you.